നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. covid ഭീതി ഉയരുന്ന സാഹചര്യത്തിൽ വിദേശത്ത് നിന്നെത്തുന്നവരിൽ നിന്ന് രോഗവ്യാപനം തടയാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിമാനത്താവളങ്ങളിൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി വിമാനത്താവളങ്ങളിൽ പരിശോധന കൂട്ടുന്ന തരത്തിലേക്കും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിമാനത്താവളങ്ങളിൽ ഇന്നു മുതൽ നിരീക്ഷണം കൂടുതൽ ശക്തിപ്പെടുത്തും. നേരത്തെ പല ഏഷ്യൻ രാജ്യങ്ങളിലും covid തരംഗം ആഞ്ഞടിച്ച് മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യയിൽ covid നിരക്ക് വർദ്ധിച്ചത്. ഈ സാഹചര്യത്തിലാണ് വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുന്നത്. covid രോഗവ്യാപനം രൂക്ഷമായ ആറ് രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് ഇന്നു മുതൽ R T P C R പരിശോധന നിർബന്ധമാണ്. യാത്ര പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപുള്ള R T P C R ഫലം എയർ സുവിധ പോർട്ടൽ വഴി സമർപ്പിച്ചിരിക്കണം. കേന്ദ്ര സർക്കാർ ഉത്തരവ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കാൻ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. China, Singapore, Hong Kong, Thailand, Japan, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് കേന്ദ്ര സർക്കാർ ഉത്തരവ് ബാധകം. വിമാനത്താവളങ്ങളിൽ നിന്ന് ശേഖരിച്ച അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് സാമ്പിളുകളിൽ അൻപത്തിമൂന്ന് യാത്രക്കാർക്ക് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവിധ ലോകരാജ്യങ്ങളിൽ covid വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ജാഗ്രത ശക്തമാക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ വിമാനത്താവളങ്ങളിൽ പരിശോധന തുടങ്ങിയിരുന്നു. അന്താരാഷ്ട്ര യാത്രക്കാരിൽ രണ്ട് ശതമാനം പേരിലും China, Japan, Thailand, Hong Kong, തെക്കൻ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുഴുവൻ യാത്രക്കാരിലും R T P C R പരിശോധന നടത്തുന്നുണ്ട്. പരിശോധിച്ച ആറായിരം പേരിൽ മുപ്പത്തിയൊൻപത് പേർക്ക് covid സ്ഥിരീകരിച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. ഇവരുടെ സാമ്പിളുകൾ ജനിതക ശ്രേണീകരണത്തിന് അയച്ചിരിക്കുകയാണ്. ജനിതക ശ്രേണീകരണത്തിന്റെ ഫലം കൂടി അറിയുന്ന അടുത്ത നാൽപ്പത് ദിവസം രാജ്യത്ത് നിർണായകമാണെന്ന ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. സംസ്ഥാനങ്ങളിലും പരിശോധനയും നിരീക്ഷണവും കൂട്ടാൻ ആരോഗ്യ മന്ത്രാലയം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതാണ്. അതേസമയം ജനുവരി പകുതിയോടെ രാജ്യത്ത് covid കേസുകൾ വർദ്ധിച്ചേക്കുമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അടുത്ത നാൽപ്പത് ദിവസം നിർണായകമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കിഴക്കൻ ഏഷ്യയിലെ covid വ്യാപനം രൂക്ഷമായാൽ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ പുതിയ തരംഗം റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ് മുൻ ട്രെൻഡുകളെന്ന് ആരോഗ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം covid വ്യാപനമുണ്ടായാലും തീവ്രത കുറവായിരിക്കുമെന്നും മരണമോ ആശുപത്രിവാസമോ പോലുള്ള ഗുരുതര സാഹചര്യങ്ങൾ കുറവായിരിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അധികൃതർ നൽകുന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രവാസികൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.